ഫി റഖാ യഅരിഫുക ഫി ശിദ്ദാ. പൈസയും ആരോഗ്യം കയ്യിലുണ്ടാകുമ്പോ കുതിര കളിക്കരുത് തന്നെ ഈ പറഞ്ഞതിനർത്ഥം. മദ്യപാനവും മയക്കുമരുന്നും ലഹരിയും പെൺകുട്ടികളെ പിന്നാലെ നടക്കലും ഈ പരിപാടി യൗവനകാലത്ത് നിങ്ങൾക്ക് നിർത്താൻ പറ്റുമോ? നിങ്ങളുടെ വാർദ്ധക്യത്തിൽ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ സമ്പത്ത് അള്ളാഹു സംരക്ഷിക്കും. നിങ്ങളുടെ മക്കളെ അള്ളാഹു സുരക്ഷിതരാക്കും. നിങ്ങളുടെ രാജ്യം സുരക്ഷിതമാകും. നിങ്ങളുടെ പരിസരങ്ങൾ സുരക്ഷിതമാവും. നിങ്ങൾ ഉപദ്രവിക്കാൻ ഒരാൾക്കും മനസ്സ് വരില്ല. എന്തേ? മനസ്സുകളെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അതല്ലേ നബി തങ്ങൾ പറഞ്ഞത്? അത് നിങ്ങളുടെ അക്രമികളും നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സുപോലും ഒരുപക്ഷെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ അള്ളാഹുവിന് കഴിയും. അൽ ഖുലൂബു ബൈന ഇസ്ബഈനി മിൻ അസ്വാബിഇർ റഹ്മാൻ. കാരുണ്യവാനായ അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് നിങ്ങളുടെ ഹൃദയം. യഖ്ലിബുഹാ കൈഫ യശാ, എങ്ങനെ വേണമെങ്കിലും അതിനെ മാറ്റിമറിക്കാൻ അള്ളാഹുവിന് കഴിയും. അതുകൊണ്ട് റബ്ബിനോട് ചോദിക്കണം, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ ഖൽബ്, എന്റെ ഹൃദയം നിന്റെ ദീനിൽ അടിയുറപ്പിച്ചു നിർത്തിത്തരയണമേ. ഇത് നമ്മുടെ ഹബീബിന്റെ പ്രാർത്ഥനയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.